നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. EFL Cup ഇൽ സൂപ്പർ താരങ്ങൾ ഗോളടിച്ചു, വമ്പൻ ടീമുകൾ വിജയിച്ച് കയറി. അതാണ് ഇന്നലെ സംഭവിച്ചത്. മാഞ്ചസ്റ്റർ സിറ്റി വിജയിച്ചിട്ടുണ്ട്, ആഴ്സണൽ വിജയിച്ചിട്ടുണ്ട്, ന്യൂകാസിൽ വിജയിച്ചിട്ടുണ്ട്, ടോട്ടനം വിജയിച്ചിട്ടുണ്ട്. EFL കപ്പിൻ്റെ മൂന്നാം റൗണ്ട് പോരാട്ടങ്ങളായിരുന്നു. അതോടുകൂടി മൂന്നാം റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നലെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഹഡേഴ്സ്ഫീൽഡിനെ മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തുമ്പോൾ ഫിൽ Foden ഉം Savio യുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. അതേസമയം മറ്റൊരു മത്സരത്തിൽ ഇന്നലെ ന്യൂകാസിൽ യുണൈറ്റഡ് ബ്രാഡ്ഫോർഡ് സിറ്റിയെ പരാജയപ്പെടുത്തി. അതിൽ Joelinton ൻ്റെ ഇരട്ട ഗോളുകളുണ്ടായിരുന്നു. കൂടാതെ Osula യും അവർക്ക് വേണ്ടി ഇരട്ട ഗോളുകൾ കണ്ടെത്തി. ബ്രാഡ്ഫോർഡിൻ്റെ ആശ്വാസ ഗോള് കുക്കിൻ്റെ വകയായിരുന്നു. 4-1 തകർപ്പൻ വിജയമാണ് ന്യൂകാസിൽ സ്വന്തമാക്കിയത്. ടോട്ടനം ഹോട്ട്സ്പറും ഡങ്കാസ്റ്ററും തമ്മിലുള്ള മത്സരം, അതിൽ 3-0 വിജയമാണ് ടോട്ടനം സ്വന്തമാക്കിയത്. Palhinha യും Johnson ഉമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ശേഷിക്കുന്ന ഗോള് എതിർ ടീം താരത്തിൻ്റെ ഓൺ ഗോളായിരുന്നു. അതേസമയം ആഴ്സണൽ അവരുടെ മികച്ച ഫോം ഇതാ EFL കപ്പിലേക്ക് കൂടി തുടരുകയാണ്. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അവർ പോർട്ട് വെലയെ പരാജയപ്പെടുത്തുന്നത്. എബ്രച്ചി ഈസ ആഴ്സണലിനായിട്ടുള്ള തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നു. പിന്നെ ട്രൊസാർഡിൻ്റെ ഗോൾ കൂടി പിറക്കുന്നു. അങ്ങനെ പോർട്ട് വെയിലിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവരും പരാജയപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഇപ്പം തേർഡ് റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുന്നു. കാത്തിരിക്കാം അടുത്ത റൗണ്ട് പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.